നമസ്കാരം. ഇന്ന് manga perak ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 പഴുത്ത മാങ്ങ എടുത്ത് തോല് കളഞ്ഞ് ഒരു പാത്രത്തിലിട്ട് ഇനി മുക്കാൽ ബൗൾ തേങ്ങ ചിരവിയത് ജാറിലിട്ട് കൊടുക്കുക. 3 വറ്റൽ മുളക് ചുട്ടത് ജാറിലിട്ട് കൊടുത്ത് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് പോലെ അരയണ്ട. ഇനി അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് ഇട്ട് ഒന്ന് അരച്ചെടുത്ത് ഇനി മാങ്ങയിൽ ഉപ്പിട്ട് കൊടുക്കുക. അരച്ച അരപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യുക. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും manga perak. 5 minute കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. മിക്സ് ചെയ്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. 3 കഷ്ണം വറ്റൽമുളക് ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി മാങ്ങാപ്പെരക്കിലേക്ക് ഒഴിച്ച് കൊടുക്കുക. manga perak ready ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ manga perak ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.